ചങ്ങായിമാരെ, ഞാൻ ഇന്നൊരു അന്തിച്ചർച്ചയുടെ ഭാഗമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണ് ചെയ്യാൻ കാരണം വെച്ചാൽ 2 ദിവസങ്ങൾക്ക് മുമ്പാണ് diya krishna, നമ്മുടെ ഈ പറയുന്ന BJPയുടെ ഒക്കെ ആയ കൃഷ്ണകുമാറിന്റെ മകള് diya krishna, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം അവരൊരു സെലിബ്രിറ്റി കൂടിയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പൊക്കെ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന അവരോട് അനുബന്ധിച്ച് കുറച്ച് വിഷയങ്ങൾ, അതിനെക്കുറിച്ചൊന്നല്ല പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ അവരൊരു ഫോട്ടോസ് കുറച്ച് റീൽസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മെയിൻ ഒരെണ്ണമായിരുന്നു അവരുടെ ബേബി മൂൺ എന്നും പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റിലുള്ള ഫോട്ടോസ്. എന്ന് വെച്ചാൽ ഗർഭിണിയാണ്, അത് പ്രഗ്നൻ്റ് ആണ്. അതിനോടനുബന്ധിച്ച് അവർ ഈ പറയുന്ന പോലെ തന്നെ രണ്ടാമത് ഗർഭിണി പ്രഗ്നൻ്റ് ആയതിനു ശേഷമുള്ള ഒരു ഹണിമൂണിന് പോകുന്നു. ആ ഹണിമൂണിനെ ഇന്നത്തെ സമൂഹം ഇട്ട് വിളിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്ന ഒരു നെയിമാണ് ഈ പറയുന്ന ബേബി മൂൺ. അപ്പം അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിൽ അവർ കുറച്ച് ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോസ് അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ഫോട്ടോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആദ്യം തന്നെ പറയട്ടെ, വസ്ത്രം എന്ന് പറഞ്ഞാൽ വസ്ത്രധാരണ എന്ന് പറയുന്ന ഓരോ വ്യക്തികളുടെയും അവരുടെ ഇഷ്ടമാണ്. ഏത് വസ്ത്രം ഇടണം, വസ്ത്രം ഇടണോ എന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവർക്ക് വേണമെങ്കിൽ ഇടാം, വേണമെങ്കിൽ ഇടണ്ട. അതേപോലെ തന്നെ കാണുന്നതും ഓരോരുത്തരുടെ ഇഷ്ടമാണ്. വേണമെങ്കിൽ കാണാൻ, കാണാതിരിക്കാം. ഓക്കെ, ആരും ആരെയും നിർബന്ധിച്ച് ഒന്നും കാണിക്കുന്നില്ല. നമുക്ക് വേണമെങ്കിൽ കാണാം, അല്ലെങ്കിൽ കാണണ്ട, അത്ര മാത്രമേ ഉള്ളൂ. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന diya krishna എന്ന് പറയുന്ന ലേഡി അവരെന്ത് ചെയ്തു, ഈ പറയുന്ന പ്രഗ്നൻ്റാണ്. അവർ അവരുടെ ഭർത്താവിൻ്റെ കൂടെ പല സ്ഥലങ്ങളിൽ പോകുന്നു, അടിച്ചു പൊളിച്ച് നടക്കുന്നു. അവരുടെ ഒരു ഏറ്റവും ഒരു സ്ത്രീ പൂർണ്ണമാകുന്നത് അവളൊരു അമ്മയാകുമ്പോഴാണ് എന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. എന്നും പറഞ്ഞ് അമ്മയാകാത്ത സ്ത്രീകളൊന്നും അപൂർണമാണ്, പൂർണ്ണമല്ല എന്നൊന്നല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്. പകരം നമ്മളൊക്കെ കേട്ട് വായിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമുക്കൊക്കെ പണ്ടേ അറിവുള്ള അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കേട്ട് ശീലമുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. ഒരു സ്ത്രീ പൂർണ്ണമാകുക എന്ന് പറയുന്നത് അവൾ അമ്മയാകുമ്പോഴാണ്. കാരണം അത്രയും സന്തോഷമുള്ളൊരു നിമിഷം കൂടിയാണ് ഒരു സ്ത്രീക്ക്. ആ സന്തോഷം അല്ലെങ്കിൽ ആ സന്തോഷ നിമിഷങ്ങൾ ആ സ്ത്രീയും ആ സ്ത്രീയുടെ ഭർത്താവും വളരെയേറെ സന്തോഷിക്കുന്നു, ഹാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അവരുടെ ആ സന്തോഷം അവർ സോഷ്യൽ മീഡിയ ഷെയർ ചെയ്യുന്നു. ഈ പറയുന്ന diya krishna ആവട്ടെ, അവരെ ഫാമിലി ആവട്ടെ, അവരെ ഫാമിലി എല്ലാവരും സോഷ്യൽ മീഡിയ കൊണ്ട് മുന്നോട്ട് പോകുന്ന ടീംസാണ്. അവർ ഈ പറയുന്ന പോലെ നമ്മുടെ കേരളീയ സംസ്കാരത്തെ മുറുകെ പിടിച്ച് ആ രീതിയിലുള്ള വസ്ത്രധാരണത്തോടു കൂടി മുന്നോട്ട് പോകുന്നവരെന്നല്ല, അവർ ഈ പറയുന്ന വളരെയേറെ ഫാഷനായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെയേറെ ശ്രദ്ധിക്കുന്നവരും അതിനെ പിൻപറ്റി മുന്നോട്ട് പോകുന്നവരാണ്. കുതിച്ചു പായുന്ന സംസ്കാരത്തിൻ്റെ പിന്നാലെ അതിനേക്കാളേറെ സ്പീഡിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഫാമിലിയിൽപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് diya krishna. അവർ അതുകൊണ്ട് തന്നെ അവരുടെ വസ്ത്രധാരണയാവട്ടെ, അവരുടെ സംസ്കാരമാവട്ടെ, അവർ മുന്നോട്ട് അല്ലെങ്കിൽ അവരുടെ വീക്ഷണമാവട്ടെ, ഡ്രസ്സിങ് സ്റ്റൈലാവട്ടെ, അതൊക്കെ അവർ ആ രീതിയിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ നമ്മളുടെ ഈ പറയുന്ന പൊട്ടക്കന്റി കിടക്കുന്ന കുറേ വ്യക്തികൾക്ക് അല്ലെ കുറേ ആൾക്കാർക്കൊന്നും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതാണ് മെയിൻ കാര്യം. അവർ ഈ പറയുന്ന നമ്മുടെ കുറേ ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാണ്ടാവുമ്പോൾ ഈ പറയുന്ന diya krishna അല്ലെങ്കിൽ അതുപോലെയുള്ള വ്യക്തികളൊക്കെ ഇടുന്ന അവരുടെ വസ്ത്രധാരണം വെച്ചിട്ട് ഇവരെ ചോദ്യം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ചോദ്യം ചെയ്യുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ഇതുപോലെ മോശം കമൻറ്റുകൾ ഇട്ടിട്ട് അവരെ വസ്ത്രധാരണം വെച്ചിട്ട് ഈ പറയുന്ന വ്യക്തികളുടെ ഫാമിലിയെ അല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തികളുടെ ഭർത്താവിൻ്റെ ഫാമിലിയെ അവരൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവർ വസ്ത്രം ഇട്ടിട്ട് ഇത് diya krishna ആവട്ടെ, അവർക്ക് ഇഷ്ടപ്പെട്ട് അവർക്ക് കംഫർട്ടബിളായ ഡ്രസ്സുകൾ അവരിട്ട് അവർ ഫോട്ടോ എടുക്കുന്നു. അവർക്കൊക്കെ ഓക്കെ ആയിരിക്കും, അവരെ ഭർത്താവിനും ഓക്കെയാണ്. അവരാ ഫോട്ടോ ഷെയർ ചെയ്യുമ്പോൾ അവരുടെ ഭർത്താവിൻ്റെ ഫാമിലി ആവട്ടെ അവരെ ഫാമിലി ആവട്ടെ അവരൊക്കെ അത് എൻജോയ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ പലരും കമൻറ്റ് ബോക്സിൽ ഇതിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുമ്പോഴായിരിക്കും സത്യം പറഞ്ഞാൽ അതുവരെയും സപ്പോർട്ട് ചെയ്തവരൊക്കെ ഇവർക്കെതിരെ തിരിയുന്നത്. നമുക്ക് വീട്ടിലിരുന്ന് ഇങ്ങനെ തലയൊക്കെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ഇതൊക്കെ കാണുന്നത്. അപ്പം നമുക്ക് കിട്ടാത്ത ചില സന്തോഷങ്ങൾ അവർ ഹാപ്പി ആയിട്ട് ആ മൂമെൻറ്റ്സ് അവർ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ ഉണ്ടാകുന്ന ചിലപ്പോൾ ഒരു അസൂയായിരിക്കാം ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇടുന്ന നോക്കാം. അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ ഞാൻ കണ്ടിരുന്നു. ഒക്കെ സത്യം പറഞ്ഞാൽ ഏജ് ഓഫ് ഒരു 37, 38, 40 ആ ലെവലിലുള്ള സ്ത്രീകളൊക്കെയാണ് സത്യം പറഞ്ഞാൽ വളരെ മോശമായ കമൻറ്റുകൾ ഇടുന്നത്. അപ്പം അവർക്ക് കിട്ടാത്ത, ഈ കമൻറ്റുകൾ ഇടുന്ന വ്യക്തികൾക്ക് കിട്ടാത്ത സന്തോഷം, ആ സന്തോഷം മറ്റൊരു വ്യക്തി വളരെയേറെ എൻജോയ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വളരെയേറെ അവരത് അനുഭവിക്കുമ്പോൾ അത് കാണുമ്പോഴുള്ള അസൂയയാണ് ഇതുപോലെയുള്ള കമൻറ്റ് ബോക്സിൽ വന്ന് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത്. ഇത് കാണുമ്പോൾ എന്നോട് ചിലർ ചോദിക്കും, ഓ നീ മറ്റുള്ളവരൊക്കെ വസ്ത്രധാരണത്തെ കുറ്റപ്പെടുത്തി വീഡിയോ ചെയ്യുന്നവനല്ലേ, അപ്പം ഇതൊക്കെ നിനക്ക് ഓക്കെയാണ്, അതൊന്നും ഓക്കെ അല്ല, എന്താണ് ഇങ്ങനെ ഇരട്ടത്താപ്പ് എന്നൊക്കെ ചോദിക്കുന്നവർക്കുള്ള മറുപടി ഞാൻ തരുന്നതിനേക്കാൾ മുമ്പ് തന്നെ അത് തന്നെ ചില കമൻറ്റുകൾ നമുക്കൊന്ന് നോക്കാം. എനിക്ക് വളരെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ കമൻറ്റ് ഇടുന്നവരോട് പുച്ഛമാണ് കേട്ടോ, സത്യം എന്ന് പറഞ്ഞാൽ തോന്നണം വളരെയേറെ പുച്ഛമാണ് തോന്നുന്നത്. ചില കമൻറ്റുകൾ നമുക്ക് വായിച്ചു നോക്കാം. കൊച്ചെ ഇത് ഇത്തിരി ഓവറാണ് കേട്ടോ. എന്താണ് ഓവർ? സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് ഓക്കെ ആയിട്ട് അവർക്ക് ഇഷ്ടമുള്ളൊരു വസ്ത്രം അവരിട്ടു. നിങ്ങൾക്കിത് ഓവറായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കാതിരുന്നാൽ മതി. നഗ്നത മറക്കാൻ ചിലർ പാടുപെടുമ്പോൾ നഗ്നത പ്രദർശിപ്പിക്കാൻ ചിലർ പാടുപെടുന്നു. കഷ്ടം. ജീവിക്കാൻ വേണ്ടി ശരീരം വിൽക്കുന്നവർ ഇതല്ല അല്ലാതെ എന്തു പറയാൻ. ഇവരെന്താണ് ഇവർ ജീവിക്കാൻ വേണ്ടി ശരീരം വിറ്റത്? ഞാൻ പറഞ്ഞില്ലേ, അവരുടെ ലൈഫിൽ ഏറ്റവും സന്തോഷമുള്ളൊരു സമയം അവരത് അതിൻ്റെ പരിപൂർണമായിട്ട് അവർ എൻജോയ് ചെയ്യുന്നു. ആ എൻജോയ് ചെയ്ത കാര്യങ്ങൾ അവർ ഷെയർ ചെയ്യുന്നു. ഇവർ സോഷ്യൽ മീഡിയയിൽ കൂടി ജീവിക്കുന്നവരാണ്. അവരുടെ എല്ലാ കാര്യങ്ങളും അവർ സോഷ്യൽ മീഡിയ ഷെയർ ചെയ്യുന്നവരാണ്. എന്തിനീ പ്രഗ്നൻ്റായിട്ട് സ്കാനിങ് പോലും അവർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ അവരുടെ ഈ പറയുന്ന കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ ബേബി മൂൺ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ അവരെടുത്ത പിക്ചർ, ആ പിക്ചർ അവർ ഷെയർ ചെയ്തു. അവരുടെ ഫാമിലിക്ക് ഒന്നും ഇതൊരു ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇത് കാണുന്നവർക്കാണ് സത്യം പറഞ്ഞ ബുദ്ധിമുട്ട്. ഈ കമൻറ്റുകളിൽ ഇടുന്ന ആൾക്കാരെ പ്രൊഫൈൽ പിക്ചറും പ്രൊഫൈലൊക്കെ നോക്കിയാൽ കാണാം അവരെ ഏജ് ഏത് ലിമിറ്റാണെന്നുള്ളത്. ഇവർ ഇൻസ്റ്റാഗ്രാമിൽ ലിമിറ്റഡ് ആണ് കമൻറ്റ്. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ട കമൻറ്റുകളൊക്കെ വളരെ പോസിറ്റീവാണ് കേട്ടോ. നെഗറ്റീവായ കമൻറ്റുകളൊക്കെ ചിലപ്പോൾ ലിമിറ്റഡ് ആയ കാരണം ഇല്ലാത്തതായിരിക്കാം. പക്ഷെ ഞാൻ കണ്ടതൊക്കെ വളരെ പോസിറ്റീവാണ്. പക്ഷേ ഫേസ്ബുക്കിൽ മറിച്ചാണ്. ഫേസ്ബുക്ക് അങ്ങനെയാണല്ലോ മുമ്പേ. എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് ആ തുണി അതുകൂടി ഒഴിവാക്കിക്കൂടെ? കൊച്ചു കള്ളി, അപ്പം അതുകൂടി ഒഴിവാക്കി കാണണം, അതാണ് ആഗ്രഹം.
ഇനി പ്രസവം കഴിഞ്ഞിട്ട് FBയിൽ വരാം. അതൊക്കെ പലരും കമൻറ്റ് കോമഡി ആയിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് പലപ്പോഴും. എന്തൊരു വേഷം കെട്ട്, കഷ്ടം മിസ്റ്റർ കൃഷ്ണകുമാർ, ഇതൊന്നും കാണുന്നില്ലേ? പിന്നെ വസ്ത്രധാരണ വ്യക്തിപരമാണ്. ഇത് മറ്റത് ഉപദേശവും ഊക്കലും ഒരുമിച്ച് വേണ്ട എന്നൊക്കെ പറയുന്ന ഡയലോഗാണ് നമ്മൾ ഇതിൽ പറയേണ്ടത്. ഗർഭാവസ്ഥയെ വികൃതമായി കാണിക്കുന്ന പുതിയ തലമുറ, കഷ്ടം. ഇത് സത്യം പറഞ്ഞാൽ ഗർഭാവസ്ഥയെ വികൃതമായല്ല കാണിക്കുന്നത്. ആ ഒരു ഗർഭാവസ്ഥയെ അവർ അത്രത്തോളം സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് അവർ എൻജോയ് ചെയ്യുന്നതാണ്. അതല്ലാതെ ഗർഭിണി ആണ് എന്ന് കരുതിയിട്ട് അയ്യോ അമ്മേ എന്നും പറഞ്ഞ് കഷ്ടപ്പെടുക. ഇനി കുട്ടി ജനിച്ച് കുട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ 10 മാസം നിന്നെ കഷ്ടപ്പെട്ട് ചുമന്നതാണ്ടാ, നീ ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നതിന് പകരം നിന്നെ വയറ്റിലിട്ട സമയത്ത് ഞാൻ അത്രത്തോളം എൻജോയ് ചെയ്തിരുന്നു എന്ന് പറയുന്ന ഒരു തലമുറയിലേക്കാണ് പോകുന്നത്. 10 മാസത്തെ കഷ്ടപ്പാടിനെ കുറിച്ചല്ല ഇനി പറയാൻ പോകുന്നത്. ആ 10 മാസം അല്ലെങ്കിൽ 9 മാസം ആ കുട്ടി ആ ലേഡിയുടെ വയറ്റിലുണ്ടായിരുന്ന സമയത്ത് അത്രത്തോളം എൻജോയ് ചെയ്തിട്ടുണ്ട് എന്ന സന്തോഷം നിമിഷങ്ങൾ ഷെയർ ചെയ്യാൻ കഴിയും ആ കുട്ടിയോട്. അങ്ങനത്തെ ഒരു സംസ്കാരത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടൈമിലേക്ക് മാറുകയാണ് നമ്മുടെ ഈ പറയുന്ന സമൂഹം. അത് മനസ്സിലാകാതെ അതിനെ ഈ രീതിയിൽ ചിത്രീകരിക്കുന്നത് ആ ഒരു മെൻറ്റാലിറ്റി കൊണ്ടാണ്. ഈ പറയുന്ന പൊട്ടക്കിണറ്റിൽ നിന്ന് പുറം ലോകം കാണാത്ത ആ തവളയുടെ ഒരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, അത് 2025 മറ്റുള്ളവരുടെ തുണിയുടെ ഇറക്കം നോക്കി രോദിക്കുന്ന ചില കമന്റുകൾ. അതന്നെ 2025 ഇപ്പോഴും വണ്ടി കിട്ടിയല്ലോ. ഈ പറയണ കേട്ട് കഴിഞ്ഞാൽ ഞാൻ 95 ആണ്, അല്ലെങ്കിൽ 94 ആണ്. ചില വിഷയങ്ങളിൽ ഞാൻ ഇതിനെ ചോദ്യം ചെയ്യാറുണ്ട്. ചില വിഷയങ്ങൾ എനിക്ക് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അത്രത്തോളം തൃപ്തി തോന്നാറില്ല. ഇപ്പം ഉദാഹരണത്തിന് വേണമെങ്കിൽ നമ്മുടെ രേണു സുധിയുടെ വിഷയം എടുക്കാം. kollam sudhiയുടെ വൈഫ് ഒരു ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോയപ്പോൾ അവരിട്ട ഒരു ചുരിദാർ പോലത്തെ ഒരു ഡ്രസ്സ്, അതിൽ അവരെ ചില ശരീരഭാഗങ്ങളിൽ പലരും മറച്ചു വെക്കുന്ന ചില ഭാഗങ്ങൾ അവരിട്ട വസ്ത്രത്തിൽ കാണാനിടയായി. പക്ഷെ ആ കാണാനിടയായ ഭാഗങ്ങൾ അവർ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതിനെയാണ് പലരും ചോദ്യം ചെയ്തത്. ഇപ്പൊ അതുല് വിവിയും തമ്മിലുള്ളൊരു വിഷയത്തിൽ അതുൽ അതിനെ മോശമായി അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വിവി അതിലിരിക്കുന്ന സമയത്ത് വിവി അതുലിനോട് ഈ വിഷയത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതിൽ അതിൽ കൃത്യമായിട്ട് തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്. അത് തന്നെ ഞാനിവിടെ പറയുന്നത്. ഒരാൾക്ക് ഓക്കെയാണ് വസ്ത്രം. ഇപ്പൊ ഈ പറയുന്ന ദിയാകൃഷ്ണയുടെ ഇത് നോക്കിയാൽ ദിയാകൃഷ്ണയ്ക്ക് ഈ വസ്ത്രത്തിൽ അവർ പെർഫെക്റ്റ് ആണ്, ഓക്കെയാണ് അവർക്ക്. പക്ഷെ അതേപോലെ അല്ല രേണു സുധിയുടെ വിഷയത്തിൽ വന്നപ്പോൾ renu sudhi അവരുടെ ശരീരത്തിലെ ചില ഭാഗങ്ങൾ കണ്ടപ്പോൾ അവർ കഷ്ടപ്പെട്ട് മറക്കാൻ ശ്രമിക്കുന്നുണ്ട് പല തവണ. ഇത് കാണുമ്പോഴാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർക്കതൊരു കുഴപ്പമല്ല എന്ന രീതിയിൽ അവർ മുന്നോട്ട് പോകണം, നമ്മൾ ആരും ശ്രദ്ധിക്കില്ല. ഒരു വിഷയം മറച്ചു പിടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അത് കാണാൻ ആഗ്രഹം കൂടുന്നത്. അത് കോമൺ ആയിട്ട് നടക്കുകയാണെങ്കിൽ അതാരും ശ്രദ്ധിക്കില്ല. അതേപോലെ തന്നെ ഈ പറഞ്ഞ രേണു സുധിയുടെ വിഷയം എടുത്തു കഴിഞ്ഞാൽ kollam sudhi എന്നൊരു വ്യക്തിയുടെ ലേബലിലാണ് സത്യം പറഞ്ഞാൽ renu sudhi അറിയപ്പെടുന്നത്. kollam sudhi എന്ന് പറയുന്ന കലാകാരൻ ജീവിച്ചിരുന്ന സമയത്ത് രേണു സുധിയെ പലരും കണ്ടിട്ടുണ്ട്, പല പ്രോഗ്രാമിൽ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ റീൽസിലാവട്ടെ അവരെ ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയത്തൊക്കെ കണ്ടിട്ടുള്ളവരാണ് പലരും ഉണ്ടാ. എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാനൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത വളരെയേറെ ഒരു വ്യത്യാസം ഇന്നത്തെ renu sudhi വന്നിട്ടുണ്ട്.
അപ്പം അത് കാണുമ്പോൾ പലർക്കും ഉണ്ടാകുന്ന ചില ചോദ്യങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളാണ് അവർ ചോദ്യം ചോദിക്കുന്നത്. ഈ അമ്മമാരുടെ വിഷയങ്ങൾ എടുത്തതിന് തന്നെ renu sudhi എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപാട് അമ്മമാർ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അവർ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു Renu Sudhiയിൽ നിന്നും ഇന്നത്തെ Renu Sudhiയിലേക്കുള്ള വ്യത്യാസം അവരെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ടാവും, ദേഷ്യപ്പെടുത്തുന്നുണ്ടാവും. പക്ഷേ ഈ പറയുന്ന ദിയാകൃഷ്ണ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയുടെ വിഷയം നോക്കിക്കഴിഞ്ഞാൽ അവർ മുമ്പ് എങ്ങനെയാണോ അവർ അങ്ങനെ തന്നെയാണ് ഇന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെന്താണ് മുമ്പ് കാണിച്ചിരുന്നത് അത് തന്നെയാണ് അവരിന്നും കാണിക്കുന്നത്. അവരവരെ ലൈഫ് അവർക്ക് മാക്സിമം അവർ എൻജോയ് ചെയ്യുകയാണ്. എൻജോയ് ചെയ്യുന്നത് അവർ സോഷ്യൽ മീഡിയ ഷെയർ ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ചോദ്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ രണ്ടും രണ്ട് വിഷയങ്ങളെ രണ്ട് തലങ്ങളിൽ നിൽക്കുന്നവരാണ് എന്ന് കൂടി മനസ്സിലാക്കണം. നിന്റെയൊക്കെ തൊലിക്കെട്ടി ആ അച്ഛന് തെറി കേൾപ്പിക്കാൻ ഇങ്ങനെ ഈ മക്കൾ. ആ അച്ഛനെ സത്യം പറഞ്ഞാൽ ഈ മക്കൾ അഭിമാനമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ കേട്ടോ. സ്വന്തം കാര്യം നിൽക്കുന്നു, സ്വന്തം കാര്യങ്ങൾ സ്വയം തീരുമാനിക്കാനുള്ള കഴിവ്, അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ ആ അച്ഛൻ്റെ തണലിലല്ല എന്ന് തോന്നുന്നു എനിക്ക് ഈ മക്കൾ നിൽക്കുന്നത്. കാരണം ഈ മക്കൾ അവർക്ക് വേണ്ടത് അവർ തന്നെ സമ്പാദിച്ച് അവർ തന്നെ അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ പറയുന്ന വ്യക്തി പോലും ചിലപ്പോൾ ഈ പറയുന്ന വ്യക്തിയുടെ അച്ഛൻ്റെ ഭർത്താവിൻ്റെ ഒക്കെ കീഴിൽ അല്ലെങ്കിൽ അവരുടെ വിയർപ്പിൻ്റെ വില അതുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കും അല്ലെ? എൻ്റെ ഒരു തോന്നലാട്ടോ പറഞ്ഞത്. അമ്മായി അമ്മ, ആ കുടുംബം, അവരൊക്കെ ഇതൊന്നും കാണുന്നില്ലേ, എല്ലാം പണം. അയ്യോ, എന്തൊരു കരുതലാണ് ഈ പറയുന്ന അമ്മായിയമ്മേനെ കുറിച്ചൊക്കെ. സത്യം പറഞ്ഞാൽ കോമഡി ആയിട്ടാണ് എനിക്ക് ഇവർ ഇതൊക്കെ പറയുമ്പോൾ തോന്നണത്. സത്യം പറഞ്ഞാൽ ഇതുവരെ ഈ പറയുന്ന അമ്മായിയമ്മൊന്നും ഇത് ഹാപ്പി ആയിട്ട് കണ്ടുള്ളൂ, എൻജോയ് ആയിട്ട്. കാരണം മരുമോളും മകനും ഈ ഒരു സമയത്ത് വളരെ സന്തോഷിക്കുന്നു. ഒരമ്മ എത്രത്തോളം സന്തോഷിക്കുന്നോ അത്രത്തോളം അവരുടെ വയറ്റിൽ കിടക്കുന്ന കുട്ടിക്ക് ആരോഗ്യവും ആ കുട്ടിയും അത്രത്തോളം ഇതായിരിക്കുള്ളൂ, ഹെൽത്ത് വെല്ലായിരിക്കുള്ളൂ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം അത്രയും സന്തോഷിക്കുന്ന മരുമോളും മകനെയും കൂടി കുറിച്ച് ചിന്തിക്കുന്ന അമ്മായിയമ്മ ഇതുപോലെയുള്ള കമൻറ്റുകൾ കാണുമ്പോൾ ചിലപ്പോൾ അത് മറിച്ച് ചിന്തിക്കുന്നത്. അപ്പം അതിനുള്ള കാരണമായിട്ട് ഇതുപോലെയുള്ള കമൻറ്റുകൾ ഇടുന്ന ചേച്ചിമാരൊന്ന് ഓർക്കണം, നിങ്ങളാണ് സത്യം പറഞ്ഞാൽ പല കുടുംബങ്ങളും നശിപ്പിക്കുന്നത്. അച്ഛനും അമ്മയും പോട്ടെ, കല്യാണം കഴിഞ്ഞ ഒരു വാഴ ഉണ്ടല്ലോ, ഇവൾക്ക് അവനും ഇത് കണ്ടിരിക്കുന്നോ? മലപ്പുറമാണോ പടച്ചോനെ? അതെന്താവട്ടെ. ഇനി ഈ പറയുന്ന വാഴ തന്നെയാണ് ഈ പറയുന്ന ദിയാകൃഷ്ണയുടെ കൂടെ ഉള്ളത്. ദിയാകൃഷ്ണക്ക് എല്ലാ സപ്പോർട്ടും സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് ദിയാകൃഷ്ണക്ക് എതിരെ വന്നേക്കുന്ന വിഷയത്തിലൊക്കെ ദിയാകൃഷ്ണ കട്ടക്ക് നിന്ന് സംസാരിക്കുന്ന കണ്ടിട്ടുണ്ട്. ദിയാകൃഷ്ണ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ പറയുന്ന ഭർത്താവ് ഫുൾ സപ്പോർട്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഭർത്താവിനെ കിട്ടിയാൽ സത്യം പറഞ്ഞാൽ ദിയാകൃഷ്ണയുടെ ഒരു ഭാഗ്യമായിട്ട് നോക്കിയാൽ മതി. ആള് വാഴയൊന്നല്ല, ആളുടെ ഉത്തരവാദിത്തം ആള് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉത്തരവാദിത്തം ചെയ്യാൻ ഈ ഇങ്ങനെയുള്ള കമന്റുകളിൽ ഇടുന്ന വ്യക്തികളുടെ ഭർത്താക്കന്മാർക്ക് കഴിയാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇവരുടെ സന്തോഷങ്ങൾക്ക് കൂടെ നിൽക്കാതെ സപ്പോർട്ട് ചെയ്യാത്ത ഭർത്താക്കന്മാർ ആയിരിക്കും അവരുടെ കൂടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവരെ കാണുമ്പോൾ ചിലപ്പോൾ വാഴയായിട്ടൊക്കെ തോന്നുന്നുണ്ടാവും.
അല്ല കൊച്ചെ, ബേബി വരുന്നതിന് ഇങ്ങനെ തുണി ഊരി കാണിക്കണോ? ഞങ്ങളും ഒക്കെ അമ്മയായവർ ആണേ. അതിന് നിങ്ങൾ അമ്മയായി, ചിലപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെ തന്നെ ഗർഭിണിയായി പ്രസവിക്കുന്നവരെ വല്ല കട്ടിലിൽ കിടക്കണ്ടാവും, അല്ലെങ്കിൽ വയറും താങ്ങി പിടിച്ച് നടക്കണ്ടാവും. അതേപോലെ തന്നെ ഈ പറയുന്ന രാത്രി മസാല ദോശയും പച്ചമാങ്ങയും ഇതൊക്കെ ചോദിച്ച് നടക്കുന്നവരായിരിക്കും. എല്ലാവരും നിങ്ങളുടെ പോലെ തന്നെ ആവണമെന്നില്ലല്ലോ. പലരും അവരുടെ സിറ്റുവേഷൻ അനുസരിച്ച് അവർ എൻജോയ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരുടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ലൈഫ് പല രീതിയിലായിരിക്കുള്ളൂ. നിങ്ങൾക്ക് പണമില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന വീടും ചുറ്റി നടക്കുമ്പോൾ പണമുള്ളവർ ലോകം ചുറ്റുന്നു. അത്ര ചിന്തിച്ചാൽ മതി, അസൂയൊന്നും കാര്യമില്ല. കഷ്ടം, നല്ല സംസ്കാരം. യോ, ഈ സംസ്കാരം ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു കമന്റ് ബോക്സ് നോക്കണം. ചില ആൾക്കാരുടെ സംസ്കാരം കാണുമ്പോൾ സത്യം പറഞ്ഞ ദേഷ്യമാണ് വരുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു സപ്പോർട്ടായിട്ട് എനിക്ക് വളരെ ഓക്കെ ആയിട്ട് എനിക്ക് തോന്നിയൊരു കമന്റ് ഉണ്ട്, അത് നമുക്ക് വായിച്ചു നോക്കാം. ദിയക്കും അശ്വിനും അവരുടെ ഫാമിലിക്കും ഇല്ലാത്ത കുഴപ്പം എന്തിനാണാവോ നാട്ടുകാർക്ക്? അവർ എൻജോയ് ചെയ്യുകയും തമ്മിൽ തല്ലുകയും എന്താണ് എന്ന് വെച്ചാൽ ആയിക്കോട്ടെ, എന്തിനാ കമന്റ് ബോക്സിൽ കിടന്ന് നാട്ടുകാർ കരഞ്ഞു മെഴുകുന്നത്? എന്തിനാ? ഇവരുടെ ഒക്കെ റിലേറ്റീവ് ആണോ ആ കുട്ടി? ഇത്രക്കും അങ്ങ് സങ്കടപ്പെടാനും ഉപദേശിക്കാനും. ഈ കുട്ടി അവരുടെ ഫേസ്ബുക്കിലേക്ക് നേരിട്ട് ഷെയർ ആക്കിയ പോസ്റ്റ് ഒന്നും അല്ലല്ലോ ഇത്. അവരുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ആക്കിയത് അവരുടെ ഇഷ്ടം. ഇതൊന്നും കാണാനും കേൾക്കാനും പറ്റാത്തവർ അതങ്ങ് സ്കിപ്പ് ചെയ്താൽ പോരെ? നിർബന്ധിച്ച് കാണിക്കാൻ നിൽക്കുന്നുണ്ടോ ആരെങ്കിലും? ഇതുപോലെയുള്ള ഡ്രസ്സ് നമുക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ അവർക്ക് ധരിക്കാൻ പറ്റും. കംഫർട്ടബിൾ എല്ലാം ആകാത്തവർ അത് ധരിക്കാതെ ഇരിക്കും. കംഫർട്ടബിൾ ആയവർ അത് ധരിക്കുന്നു. അതിനിത്ര അസഹിഷ്ണുത കാണിക്കാൻ മാത്രം എന്തിരിക്കുന്നു? നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഓക്കെ അല്ലാത്തത് കൊണ്ട് അതിനനുസരിച്ച് ലോകത്തിലെ എല്ലാവരും ജീവിക്കണം എന്ന് പറയുന്നതും നടപ്പുള്ള കാര്യമല്ലല്ലോ. സത്യമാണ്. അവർക്ക് ഓക്കെ ആയ രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നു. അത് കാണുന്നവർക്കത് ഓക്കെ അല്ല, റെഡി അല്ല, ശരിയല്ല എന്ന് തോന്നുന്നത് നിങ്ങളുടെ ഇഷ്ടം. അങ്ങനെ തോന്നുന്നവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഓരോരുത്തർക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്, അവരുടെ സന്തോഷങ്ങളുണ്ട്. അത് നോക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. കിട്ടാത്ത മുന്തിരി കഴിക്കും, കിട്ടാത്ത മുന്തിരി പുളിക്കും. അതാ പഴയ കുറുക്കൻ. അങ്ങനെ കുറേ കുറുക്കന്മാരെയും കമൻറ്റ് ബോക്സിൽ കാണാനിടയായി. എന്തായാലും എൻ്റെ അഭിപ്രായം എത്രയാണ്, ദിയാകൃഷ്ണയുടെ ഈ വസ്ത്രം ഇട്ടിട്ട് ഈ പറയുന്ന ബേബി മൂൺ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലുള്ള ഫോട്ടോസ് ഷെയർ ചെയ്ത് അവരുടെ സന്തോഷം അവർ ഷെയർ ചെയ്തതിലൊന്നും ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. ഈ പറയുന്ന ഞാൻ ചിലപ്പോൾ നാളെ ഇതേപോലെയുള്ള വസ്ത്രധാരണം ഇട്ടിട്ട് അവർ വേറെ ഫോട്ടോ ഇട്ട് ചിലപ്പോൾ ചോദ്യം ചെയ്തേക്കാം. കാരണം ഇവർക്കെതിരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി വേറെ ആൾക്കാർ ഇതേപോലെയുള്ള വസ്ത്രധാരണം അല്ലെങ്കിൽ മറ്റു വസ്ത്രധാരണം ഇട്ടാൽ ചോദ്യം ചെയ്തേക്കാം. പക്ഷെ എല്ലാത്തിനും അതിൻ്റേതായ കാരണങ്ങളുണ്ടാവും, അതിൻ്റേതായ രീതിയിലുള്ള സന്ദർഭങ്ങളുണ്ടാവുമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.